സാഭിമാനം സാഹിത്യനഗരം.
എന്റെ കോഴിക്കോട്.
നാടകപ്രവർത്തകൻ ശിവരാമൻ കൊല്ലേരി.
തലമുറകളായി കോഴിക്കോട് സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു വിളനിലമായിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ അതികായരായ പല എഴുത്തുകാർക്കും ജന്മം നൽകിയിട്ടുണ്ട് നമ്മുടെ നാട്. അവരുടെ തൂലികത്തുമ്പിലൂടെ ഒഴുകിയിറങ്ങിയ വാക്കുകൾ കാലത്തെയും അതിജീവിച്ച് ഇന്നും നമ്മെ വിസ്മയിപ്പിക്കുന്നുമുണ്ട്. എസ് കെ പൊറ്റക്കാട്, തിക്കോടിയ മാഷ്, അങ്ങനെ എത്രയെത്ര പേർ. വൈവിധ്യമാർന്ന സാഹിത്യ രൂപങ്ങൾക്ക് ഈ നഗരം എന്നും പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാലത്ത് കോഴിക്കോട്ടെ ജനങ്ങളുടെ പ്രധാന വിനോദമായിരുന്നു നാടകങ്ങൾ. നാട്യഗ്രഹങ്ങളും നാടക സമിതികളും വളരെ സജീവമായിരുന്നു ഇവിടെ. സാമൂഹ്യ പ്രശ്നങ്ങളെയും മനുഷ്യന്റെ വികാരങ്ങളെയും ഒപ്പിയെടുത്ത നാടകങ്ങൾ ജനത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. K T Muhammad, Vasu Pradeep, P M Taj, Madhu master, A Santhakumar എന്നിങ്ങനെ എത്രയെത്ര മഹാരഥന്മാർ. അതുപോലെ തന്നെ Kunjandi, Nellikode Bhaskaran, Kuthiravottam Pappu, Balan K Nair, Mamukkoya, Nilambur Balan, Kozhikode Santhadevi, Vikraman Nair, A M Koya, V Balachandran അങ്ങനെ തുടങ്ങി അഭിനയകലയുടെ മർമ്മം കണ്ടറിഞ്ഞ മുൻഗാമികൾ. Raja theatres, Sangamam theatres, Kalinga theatres, Chiranthana musical theatres അങ്ങനെ തുടങ്ങിയ സമിതികൾ എത്ര സജീവമായിരുന്നു കോഴിക്കോട്. പക്ഷേ ആ നാടക പാരമ്പര്യം ഇന്നും ഈ നഗരത്തിൽ സജീവമായി നിലനിൽക്കുന്നുണ്ട് എന്നത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. പുതിയ തലമുറയിലെ കലാകാരന്മാർ ആ പൈതൃകം കാത്തു സൂക്ഷിക്കുകയും പുതിയ പരീക്ഷണങ്ങളിലൂടെ നാടകകലയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് സന്തോഷപൂർവ്വം നാം മനസ്സിലാക്കുന്നു. കോഴിക്കോടിന്റെ സാഹിത്യ സാംസ്കാരിക രംഗത്ത് നാടകങ്ങൾക്ക് ഇന്നും ഒരു പ്രധാന സ്ഥാനമുണ്ട്. അതുകൊണ്ട് ഈ നഗരത്തിന്റെ സാഹിത്യ സാംസ്കാരിക പൈതൃകത്തെയും നാടക പാരമ്പര്യത്തെയും നമുക്ക് സ്നേഹിക്കാം, ബഹുമാനിക്കാം. നമ്മുടെ നാട്ടിലെ ഗ്രന്ഥശാലകളും വായനശാലകളും അറിവിന്റെയും ചിന്തയുടെയും കേന്ദ്രങ്ങളായി തലമുറകളെ പരിപോഷിപ്പിച്ചു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് പോലെയുള്ള സാഹിത്യോത്സവങ്ങൾ ലോകമെമ്പാടുമുള്ള സാഹിത്യപ്രേമികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. പുസ്തക പ്രസാധകരും അച്ചടിശാലകളും ഈ നഗരത്തിന്റെ സാഹിത്യപരമായ അടിത്തറയെ എത്രയോ ശക്തമാക്കിയിട്ടുണ്ട്.
യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി എന്ന മഹത്തായ അംഗീകാരം കോഴിക്കോടിന്റെ സാഹിത്യ പൈതൃകത്തെ ലോക ശ്രദ്ധയിലെത്തിക്കാൻ സഹായിക്കും. നമ്മുടെ മുൻഗാമികളിലൂടെ നമുക്ക് പകർന്നു കിട്ടിയ ഈ അഭിമാനകരമായ നേട്ടം, അതിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. നമ്മുടെ സാഹിത്യ പാരമ്പര്യം വരും തലമുറയ്ക്ക് കൈമാറാം.
ആകാശവാണി കോഴിക്കോട്. അന്തിവെയിൽ നാടകം.
ഓർക്കണ്ട, ഒന്നും ഓർക്കണ്ട ഗ്രേസിയെ. നടക്ക്, പതുക്കെ നടക്ക്. നമുക്ക് പ്രായമായി ഗ്രേസിയെ. നമ്മുടെ മനസ്സിനും ആ മേടെ ചെന്ന് അച്ഛനെ ഒന്ന് കാണണം. മാതാവിന് മുന്നിൽ തിരി കത്തിക്കണം. എന്നിട്ട് എന്നിട്ട് നമ്മുടെ ട്രീസമോളെ ഒന്ന് കാണണം. വാ, നമുക്ക് ആ മാത്തുക്കുട്ടിയുടെ കടയിൽ നിന്ന് മെഴുകുതിരി വാങ്ങാം. വാ, നടക്ക്.
സാഭിമാനം സാഹിത്യനഗരം.
സാഭിമാനം സാഹിത്യനഗരം ഇനി തിങ്കളാഴ്ച രാവിലെ ഏഴ് പത്തിന്.